വയനാട് ജില്ലാ congress കമ്മിറ്റിയുടെ ട്രഷററായിരുന്ന NM Vijayan കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകനും അദ്ദേഹത്തോടൊപ്പം ആത്മഹത്യ ചെയ്തു. രണ്ടുപേർ ഒന്നിച്ചു മരിച്ചു. മുതിർന്ന congress നേതാവാണ്, ജില്ലാ ജനറൽ സെക്രട്ടറി വരെയായി പ്രവർത്തിച്ച നേതാവ്. അദ്ദേഹമാണ് ആത്മഹത്യ ചെയ്തത്. എന്തായിരുന്നു കാരണം? I C BALAKRISHNAN ഇപ്പോഴത്തെ MLA ആണ്, അന്ന് DCC പ്രസിഡന്റാണ്. അദ്ദേഹവുമായി നടത്തിയ സാമ്പത്തിക ഇടപാട്, congress ഇന്റെ പ്രവർത്തനത്തിന് വേണ്ടി കുറച്ച് ഫണ്ട് വേണം. അതിനുവേണ്ടി കണ്ടെത്തിയ മാർഗം congress ഭരിക്കുന്ന സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി നൽകുക, ജോലി നൽകുന്നവരിൽ നിന്ന് പണം പിരിക്കുക, അതായിരുന്നു ലക്ഷ്യം. അങ്ങനെ 3 പേരിൽ നിന്ന് 10 ലക്ഷം രൂപ വീതം പിരിച്ചു. ആ തുക I C Balakrishnan, DCC പ്രസിഡന്റായിരുന്ന I C Balakrishnan കൈമാറി ട്രഷററായിരുന്ന NM Vijayan. പക്ഷെ ജോലി കൊടുക്കാൻ കഴിഞ്ഞില്ല. സ്വാഭാവികമായും പണം വാങ്ങിയത് ട്രഷററായ NM വിജയനാണ്. അദ്ദേഹത്തിന് എതിരെ ആരോപണങ്ങൾ വന്നു, സമ്മർദ്ദം വന്നു. അദ്ദേഹം KPCC പ്രസിഡന്റിന് കത്ത് നൽകി. അതോടൊപ്പം തന്നെ congress നേതാക്കളോട് പരാതി പറഞ്ഞു. പക്ഷെ പണം തിരികെ കൊടുക്കാൻ I C BALAKRISHNAN തയ്യാറായില്ല. ഞാൻ ആരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഇപ്പോഴും അദ്ദേഹം അത് തന്നെയാണ് പറയുന്നത്. ആരാണ് സാക്ഷി? NM വിജയനാണ്. അദ്ദേഹം മരിച്ചു കഴിഞ്ഞു. അതോടുകൂടി I C BALAKRISHNAN രക്ഷപ്പെട്ടു. അദ്ദേഹം DCC പ്രസിഡന്റായിരുന്നു ആ ഘട്ടത്തിൽ. ഏത് പണം എവിടെ നിന്ന് വന്നു അത് കൃത്യമായി അറിയുന്ന ആളാണ് I C BALAKRISHNAN. അദ്ദേഹത്തിന് അറിയാം പണം വാങ്ങിയിട്ടുണ്ട്, പണം വന്നിട്ടുണ്ട്. അത് വന്നത് ട്രഷറർ മുഖാന്തിരമാണ്, വാങ്ങിയത് ട്രഷററായ NM വിജയനാണ്. അതുകൊണ്ട് ഞാൻ ആരിൽ നിന്നും പണം വാങ്ങിയിട്ടില്ല എന്ന പ്രതിരോധമാണ് അദ്ദേഹം ഉയർത്തുന്നത്. പ്രതിരോധമല്ല, കൈ കഴുകുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം പോലീസിൽ പരാതി കൊടുക്കുന്നു, എനിക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വരുന്നു, പുറത്തു വന്ന രേഖകളെല്ലാം വ്യാജമാണ്, അതുകൊണ്ട് ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി കൊടുക്കുന്നു. എന്ന് വെച്ചാൽ കള്ളൻ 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 എന്ന് പറഞ്ഞ് ആൾക്കൂട്ടത്തോടൊപ്പം ഓടുന്ന സ്ഥിതി, അതാണ് വയനാടിൽ കാണുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, I C BALAKRISHNAN പറഞ്ഞ വാക്കുകൾ പ്രേക്ഷകർക്ക് കേൾക്കാം.
ഒന്നാം പ്രതിയാണോ രണ്ടാം പ്രതിയാണോ അല്ലയോ തെളിയിക്കേണ്ടത് ഒരു അന്വേഷണത്തിന് ശേഷമാണ്. അതിനു മുന്നേ ഒരു വിധി എഴുതുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടാണല്ലോ ഞാൻ സമഗ്രമായ അന്വേഷണം സ്വാഗതം ചെയ്തത്. നാളെ ഞാൻ രാവിലെ SP-ക്ക് എനിക്കെതിരെ വന്ന ആരോപണവുമായി ബന്ധപ്പെട്ടുള്ള പുറത്തു വന്ന രേഖകളുമായി ബന്ധപ്പെട്ട് ഞാൻ പരാതി നൽകുമെന്ന് പറഞ്ഞില്ലേ? പോലീസ് അന്വേഷിക്കട്ടെ.
ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ NM Vijayan പരാതി കൊടുത്തത് ആർക്കാണ്? KPCC പ്രസിഡന്റിന്, K Sudhakaran. അവിടെ അതിനേക്കാളും വലിയ പ്രശ്നം നേരത്തെ നടന്നിരുന്നു. KPCCയുടെ ട്രഷറർ V Prathapachandran ഹൃദയം പൊട്ടി മരിച്ചിട്ടുണ്ട്. എന്തിനാണ്? congress പ്രവർത്തകരുടെ കയ്യിൽ നിന്ന് പിരിച്ച പണം, അത് കോടിക്കണക്കിന് രൂപയുണ്ട്. ആ രൂപ ഖജാൻജിയുടെ കയ്യിലെത്തിയില്ല. അതിനു മുമ്പ് തന്നെ KPCC president ആ തുക വകമാറ്റി ചെലവഴിച്ചു. KPCC യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് VD satheesan ഇത് സംബന്ധിച്ച് ചോദിച്ചു. രണ്ടാമത് ഒരു പിരിവ് കൂടി, ഒരു പണം സമാഹരണം കൂടി നടത്തണമെന്ന് KPCC president പറഞ്ഞപ്പോഴാണ് VD satheesan ചോദിച്ചത്, നേരത്തെ പിരിച്ച പണത്തിന്റെ കണക്കെവിടെ?
ആ പണത്തിന്റെ കണക്ക് ഹാജരാക്കൂ. അത് ഹാജരാക്കി അത് ചർച്ച ചെയ്യാതെ അത് അംഗീകരിക്കാതെ വീണ്ടും പുതിയ പിരിവോ, അത് നടക്കില്ല എന്ന് പറഞ്ഞു. സ്വാഭാവികമായും KPCC ട്രഷററായ വി പ്രതാപചന്ദ്രനോട് ചോദിച്ചു, പ്രതിപക്ഷ നേതാവ് എവിടെയാണ് കണക്ക് എന്ന്. അദ്ദേഹം പറഞ്ഞു, കണക്ക് ഹാജരാക്കാം, KPCC പ്രസിഡന്റിൽ നിന്നൊരു കണക്ക് ലഭിക്കാനുണ്ട്, അത് കഴിഞ്ഞ ഉടനെ ഹാജരാക്കാം എന്ന്. പക്ഷേ KPCC president K Sudhakaran കണക്ക് നൽകിയില്ല. അതോടൊപ്പം തന്നെ യൂണിറ്റ് കമ്മിറ്റിയുടെ ചുമതലയുണ്ടായിരുന്ന, യൂണിറ്റ് കമ്മിറ്റികൾ രൂപീകരിക്കുന്ന ചുമതലയുണ്ടായിരുന്ന രണ്ടുപേർ കൂടി വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തി വി പ്രതാപചന്ദ്രന്റെ മുകളിൽ. അദ്ദേഹം ഹൃദയം പൊട്ടി മരിച്ചു. എന്ന് വെച്ചാൽ അദ്ദേഹം congress ഇന്റെ മുതിർന്ന നേതാവാണ്, അഭിഭാഷകനാണ്, മാധ്യമപ്രവർത്തകനും കൂടിയാണ്. തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ച ആളാണ്. മാന്യനായ വ്യക്തി, അദ്ദേഹത്തിന് ഹൃദയം പൊട്ടി മരിക്കേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ അടുത്തേക്കാണ് പരാതിയുമായി പോകുന്നത് വയനാട് ട്രഷററായ NM Vijayan. ആർക്കെതിരെ? IC ബാലകൃഷ്ണനെതിരെ, DCC പ്രസിഡന്റിനെതിരെ. എന്തെങ്കിലും നടക്കുമോ? ഒന്നും നടന്നില്ല. KPCC president അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു സമിതി രൂപീകരിച്ചു. സമിതി അന്വേഷിച്ചു. IC Balakrishnan കുറ്റമൊന്നും ചെയ്തിട്ടില്ല, പണം വാങ്ങിയിട്ടില്ല എന്ന റിപ്പോർട്ട് കൊടുത്ത് IC ബാലകൃഷ്ണനെ രക്ഷപ്പെടുത്തി. ഇതിൽ കുടുങ്ങിയത് പണം വാങ്ങിയ ഇടതല നിന്ന NM Vijayan എന്ന DCCയുടെ ട്രഷററാണ്. അദ്ദേഹത്തിന് വേറെ വഴിയില്ലായിരുന്നു. ഇത്രയും പണം സമാഹരിച്ച് നൽകാൻ അദ്ദേഹത്തിന് കഴിയില്ലായിരുന്നു. അതുകൊണ്ട് മകനെയും വിഷം കൊടുത്തു കൊന്ന് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. congress ഇനകത്താണ്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങളിലൊന്നും ആ വാർത്തയില്ല, മാധ്യമങ്ങളൊന്നും അതിന് പുറകെ പോകുന്നില്ല. പുറത്തു വന്ന രേഖകൾ വ്യാജമാണ് എന്നാണ് IC Balakrishnan പറയുന്നത്. എന്നാൽ വ്യാജമാണോ ശരിയാണോ എന്ന അന്വേഷണം ഒരു മാധ്യമ പ്രവർത്തകർ നടത്തുന്നില്ല, പ്രമുഖ മാധ്യമങ്ങളൊന്നും നടത്തുന്നില്ല. ആ സംബന്ധിച്ച് വാർത്ത നൽകാതെ ഒഴിവാക്കുക, അതാണ് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം ചെയ്യുന്നത്. രണ്ടുപേർ ആത്മഹത്യ ചെയ്ത കേസാണ് എന്നോർക്കണം. ഇന്നത്തെ ദിനപത്രങ്ങളിൽ ഒരു വാർത്തയുമില്ല. ഇന്നലെയാണ് രേഖകൾ പുറത്തു വന്നത്. ആ വാർത്ത പൂർണ്ണമായും മുക്കി നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ അങ്ങനെ congress ഇനെ കവചമൊരുക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ കവചങ്ങളെല്ലാം ഒരു ദിവസം തകർന്നു വീഴുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇത് കേരളമാണ്.